നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഞെരളത്ത് സംഗീതോത്സവത്തിന് തുടക്കമായി. നിരവധി കലാകാരന്മാരാണ് സംഗീതോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിച്ച ഞെരളത്ത് സംഗീതോത്സവം പത്തൊൻപതിന് സമാപിക്കും.
അനുഗ്രഹീത സോപാന സംഗീതാചാര്യൻ ഞെരളത്ത് രാമപൊതുവാളിന്റെ ഓർമ്മയ്ക്കായി ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്ര ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള ഞെരളത്ത് സംഗീതോത്സവത്തിന് തുടക്കമായി. Malabar Devaswom board commissioner T C Biju സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഒരു അനുഷ്ഠാന കലയുടെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന സോപാന സംഗീതത്തെ അതിൻ്റെ മതിൽ, ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനപ്പുറത്ത് ജനമനസ്സുകളിലേക്ക് എത്തിച്ച വലിയ കലാകാരൻ്റെ ഒരു തുടർച്ച ഇരുപത്തൊമ്പത് വർഷമായി ഇവിടെ ഈ ക്ഷേത്ര സന്നിധിയിൽ തുടരുന്നു എന്നുള്ള വലിയ തിരിച്ചറിവാണ് നമ്മളെല്ലാവരെയും ഒരുമിപ്പിക്കാൻ ഒരുമിപ്പിച്ച് ഇന്ന് ഈ വേദിയിൽ എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്.
നിഷ്കളങ്കതയും ആത്മാർത്ഥതയും ഭക്തിമയവുമായ അവതരണത്തിലൂടെ സംഗീതത്തിന്റെ സോപാനം കയറിയ കലാകാരനായിരുന്നു ഞെരളത്ത് എന്ന് ടി സി ബിജു ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മറിമായം എന്ന ജനപ്രിയ സീരിയലിലൂടെ സത്യശീലൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രദ്ധേയനായ ചലച്ചിത്ര സീരിയൽ നടൻ മണികണ്ഠൻ പട്ടാമ്പി പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു. സോപാന സംഗീതം പൊതുസമൂഹത്തിന്റെ മുൻപിലെത്തിച്ച വലിയ മനുഷ്യനായിരുന്നു ഞെരളത്ത് രാമപൊതുവാൾ. കലകൾ അഭ്യസിക്കുന്നത് സാംസ്കാരികമായ ഉയർച്ചയിലേക്കും നല്ല സ്വഭാവം രൂപപ്പെടുത്തുന്നതിനും സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ കോളേജിലേക്ക് പോകുന്ന സമയത്ത് സഞ്ചിയിൽ കത്തിയൊക്കെ കരുതിയിട്ടാണ് കോളേജിലേക്ക് പോകുന്നത്. ഇതെന്തിനെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇവർക്ക് ദേഷ്യം വരുന്നു, ഇവർക്ക് വർത്തമാനമാകുന്നു, ഇവർ കത്തിയെടുക്കുന്നു, ഇവർ കുത്തുന്നു. കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ നമ്മുടെ മക്കളെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോവും. അതിനുള്ള എല്ലാ സാധ്യതയും സാധ്യതകളുമുള്ള സാഹചര്യവുമുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കുട്ടികളെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കല അഭ്യസിപ്പിക്കണം. അതിന് ഏറ്റവും നല്ലത് ക്ഷേത്രങ്ങളോ ക്ലബ്ബുകളോ മറ്റ് സംഘടനകളോ ഒക്കെ ചേർന്ന് നടത്തുന്ന, വായനശാലയിലോ ഒക്കെ ചേർന്ന് നടത്തുന്ന പരിപാടികളോ ആണ്. നമ്മുടെ കുട്ടികളെ കലയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നില്ല എങ്കിൽ നമ്മൾ പറയുന്നത് ഒരിക്കലും കുട്ടി കേൾക്കില്ല. കാരണം കുട്ടി നമ്മളെക്കാൾ എത്രയോ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, എല്ലാം ഫോണിൽ നോക്കിയിട്ട് അവൻ കണ്ടെത്തുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. ഈ അറിവ് കിട്ടിയ ഒരു കുട്ടി എന്തിനാണ് രക്ഷിതാവിൻ്റെ വാക്ക് കേൾക്കുന്നത്? എന്തിനാണ് അധ്യാപകൻ്റെ വാക്ക് കേൾക്കുന്നത്? അപ്പോൾ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ അതിൽ നിന്ന് പതുക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിലുള്ള ഏകമാർഗം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കല കുട്ടികൾക്ക് നിർബന്ധമായിട്ടും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അതിന് പറ്റുന്ന ഏറ്റവും നല്ല വേദികളിലൊന്നാണ് ഇത് എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
പരിപാടിയിൽ ദേവസ്വത്തിന്റെ ഈ വർഷത്തെ ഞെരളത്ത് പുരസ്കാരം നേടിയ കുറംകുഴൽ കലാകാരൻ ആനമങ്ങാട് കണ്ണത്ത് ഗോപാലകൃഷ്ണൻ നായർ ടി സി ബിജുവിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ ഞെരളത്ത് അനുസ്മരണവും ഞെരളത്ത് പുരസ്കാരം നേടിയ കുറംകുഴൽ കലാകാരൻ ഗോപാലകൃഷ്ണൻ നായരുടെ കലാജ്ഞാനത്തെക്കുറിച്ചും വിശദീകരിച്ചു. മലബാർ ദേവസ്വം ബോർഡ് അംഗം കെ സുധാകുമാരി അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന പരിപാടിയിൽ ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ടത്ത നാരായണൻ നമ്പൂതിരി, മലബാർ ദേവസ്വം board assistant commissioner K Pramod Kumar, Devaswom executive officer M Venugopal, assistant manager A N Sivaprasad, Chandrasekhara Varmaraja, Kannath Gopalakrishnan Nair, Devaswom senior clerk V Giri എന്നിവരും സംബന്ധിച്ചു. വെച്ചൂർ സി ശങ്കരന്റെ സംഗീത കച്ചേരിയോടെ ഇരുപത്തിയൊൻപതാമത് ഞെരളത്ത് സംഗീതോത്സവത്തിലെ സംഗീതവേദി ഉണർന്നു. മാഞ്ഞൂർ രഞ്ജിത്ത്, കുഴൽമന്ദം ജി രാമകൃഷ്ണൻ, വെള്ളിനേഴി സതീഷ്, പയ്യന്നൂർ ഗോവിന്ദപ്രസാദ് എന്നിവർ പക്കവാദ്യമൊരുക്കി. നാല് ദിവസം നീണ്ടുനിൽക്കുന്ന സംഗീതോത്സവം ഫെബ്രുവരി പത്തൊൻപതിന് സമാപിക്കും. News desk, Valluvanad news.
എടാ, ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടെ. ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.